നമസ്കാരം. CPM RSSുമായി കൂടുതൽ അടുത്തതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറിന് സമീപമുള്ള കള്ളിക്കാട് പഞ്ചായത്തിൽ നിന്നാണ്. BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ഈ കള്ളിക്കാട്. അതിന്റെ ഭാഗമായിട്ട് ഈ കള്ളിക്കാട് പഞ്ചായത്തിലെ ഒരു സ്റ്റേഡിയത്തിൽ ഈ മഹാനവമിയോടനുബന്ധിച്ച് RSSന്റെ ഒരു സാംഘിക് പരിപാടി നടത്താൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി സ്റ്റേഡിയം വിട്ടുകൊടുത്തു. ആ സ്റ്റേഡിയം വിട്ടുകൊടുത്തതിനെതിരെ BJP CPM ബന്ധത്തിന്റെ ഭാഗമായിട്ട് DYFI പരാതിയായിട്ട് ചെന്നു, പ്രതിഷേധമായിട്ട് ചെന്നു. ആ പഞ്ചായത്തിന്റെ അധികാരത്തിലുള്ള ഈ സ്റ്റേഡിയം കായികമായിട്ടുള്ള മത്സരങ്ങൾക്കും പരിശീലനത്തിനും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന പഞ്ചായത്തിന്റെ ഉത്തരവ് നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് മുൻനിർത്തി നടത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സാംഘിക് അങ്ങ് മുടക്കിയിട്ടുണ്ട്. കാര്യം എന്താണ്? ഈ CPM RSS ബന്ധമുള്ളത് കൊണ്ട് ഇത്തരം പരിപാടികളൊക്കെ നാട്ടിൽ നടക്കാൻ പാടില്ല. കാര്യം ഈ ബന്ധം ഊഷ്മളമാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതിന്റെ ഭാഗമായിട്ട് സകലമാന സംഘപരിവാർ മാധ്യമങ്ങൾ ഇതിനെ ടേക്കപ്പ് ചെയ്തില്ല. പക്ഷേ റിപ്പോർട്ടർ ചാനൽ ഇത് ഈ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാർത്തയുടെ കുറച്ച് ഭാഗം ഒന്ന് കേൾക്കാം.
BJP ഭരിക്കുന്ന, BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന കള്ളിക്കാട് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഗ്രൗണ്ടിലാണ് ഇന്ന് RSS പരിപാടി നിശ്ചയിച്ചിരുന്നത്. ആദ്യം RSSന് ഈ പരിപാടി നടത്താൻ അനുമതി നൽകിയിരുന്നു. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായുള്ള സാംഘിക് നടത്താനാണ് ഈ അനുമതി നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് DYFI അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. കാരണം ഈ ഗ്രൗണ്ട് കായിക പരിശീലനത്തിനും കായിക മത്സരങ്ങൾക്കും മാത്രമേ അനുവദിക്കാവൂ എന്നുള്ള ഒരു തീരുമാനം നേരത്തെ ഭരണസമിതി എടുത്തിരുന്നു. അത് കാണിച്ചാണ് DYFI അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്തായാലും DYFIയുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ RSSന്റെ പരിപാടി നടത്താനുള്ള അനുമതി നിഷേധിച്ചു. എന്നാൽ അവസാന നിമിഷം പഞ്ചായത്ത് സെക്രട്ടറി അനുമതി നിഷേധിച്ചെങ്കിലും ഇവിടെ തന്നെ പരിപാടി നടത്തുമെന്നായിരുന്നു RSSന്റെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രൗണ്ട് പോലീസ് പൂട്ടിയെങ്കിലും ഇവിടെ തന്നെ പരിപാടി നടത്തും, അനുമതി ഇല്ലെങ്കിലും ഇവിടെ തന്നെ നടത്തും എന്നുള്ള നിലപാടിൽ RSS ഉറച്ചു നിന്നു. പിന്നാലെ വലിയ പോലീസ് വിന്യാസം ഇവിടെ നടത്തി. തിരുവനന്തപുരം റൂറലിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനിലെയും പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്ത് തമ്പടിച്ചു. അതോടുകൂടി അവസാന നിമിഷം RSS പ്രവർത്തകർ തങ്ങളുടെ ഈ ഒരു ഇവിടെ ഈ ഗ്രൗണ്ടിൽ തന്നെ പരിപാടി നടത്തുന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയി.
ഈ ആത്മബന്ധമുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്നതാണല്ലോ നമ്മുടെ നാട്ടിലെ രീതി, അല്ലേ? പരസ്പരം നമ്മൾക്ക് അടുപ്പമുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എന്ത് പ്രവർത്തനത്തെയും നമ്മൾ തടസ്സപ്പെടുത്തണം, അതിനെതിരെ പരാതിയായിട്ട് പോകണം, അതിനെ മുടക്കണം. ഇതാണ് ഈ നാട്ടിൽ ഈ സൗഹൃദം അടുപ്പം സൂക്ഷിക്കുന്നതിന്റെ തെളിവെന്ന് പറഞ്ഞാൽ. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സംഘപരിവാറുകാർ പെട്ടു. അതായത് ഞങ്ങളുടെ പഞ്ചായത്ത് അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ആ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ പരിപാടി നടത്തുമെന്ന് അങ്ങ് പ്രഖ്യാപിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ദേ നോക്കിയാ, പറഞ്ഞ സമയത്ത് തന്നെ റോഡിലൂടെ ഒരു മാർച്ച് നടത്തി. എങ്ങനെ? ഓരോ നിക്കർ കൊടുത്തിട്ടുണ്ട്, കുറെ എണ്ണം ഇങ്ങോട്ട് വന്നിട്ട് റോഡിൽ കൂടെ മാർച്ച് നടത്തിപ്പോയി. ഇതാണ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന RSS എന്ന് പറയുന്നത്. അതായത് ആ സ്റ്റേഡിയത്തിൽ ഇനി എന്ത് സംഭവിച്ചാലും പഞ്ചായത്ത് അനുമതി തന്നിട്ടുണ്ടെങ്കിൽ ചെയ്യുമെന്നായിരുന്നു വെല്ലുവിളി. ചെയ്യുന്ന കണ്ട, റോഡിൽ കൂടെ തേരാപ്പാര പോകുന്നത്. ഇതാണ് പറയുന്നത്. അന്തസ്സായിട്ടുള്ള പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു യുവജന സംഘടനയോ ഒരു രാഷ്ട്രീയ സംഘടനയോ ഈ നാട്ടിലുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് DYFI ആണ്. അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, അവർക്കൊരു പ്രശ്നമില്ല, നടന്നോട്ടെ, അവിടെ നടക്കേണ്ടതാണ്. UDFന്റെ ഭാഗമായിട്ടുള്ള യൂത്ത് ലീഗുകാരുണ്ട്, ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രതിഷേധവും ഇല്ല. കാര്യം അവർ RSSുമായിട്ട് കട്ട ഫൈറ്റിലാണ്. കട്ട ഫൈറ്റിലായതുകൊണ്ട് തന്നെ എന്താണ്, അവർ നടത്തുന്ന പരിപാടിയിലൊന്നും നമ്മൾ കണ്ടില്ലെന്നടിച്ച് മാറി നടക്കും. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് ഒരു പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് RSSനെ വളർത്താൻ വേണ്ടി നടത്തിയ പ്രവർത്തനത്തെ തടയിടാനായിട്ട് DYFI ഉള്ളൂ. പക്ഷെ അവരെ നമുക്ക് ചാപ്പ് കുത്തണം. ആരൊക്കെ കൂടി? സംഘപരിവാർ മാധ്യമങ്ങൾ, സുഡാപ്പി മാധ്യമങ്ങൾ, ചില സുഡാപ്പിസ്റ്റുകൾ, ചില കോൺഗ്രസ്സുകാർ, ഇവർക്കെല്ലാവർക്കും എന്ത് ചെയ്യണം? ഈ CPM RSS ബന്ധം ഉന്നയിക്കണം. കാര്യം ഈ നാട്ടുകാരുടെ മുന്നിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞാലേ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ അവരോടൊപ്പം ഉണ്ടെങ്കിലും പുറത്ത് ഞങ്ങളുടെ മാധ്യമങ്ങളിലൂടെയും ഞങ്ങളുടെ കുറെ നിരീക്ഷകന്മാരിലൂടെയൊക്കെ ഞങ്ങളെ വെള്ളപൂശും, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മറച്ചു വെക്കും, ഇല്ലാത്തത് ഉണ്ട് എന്ന് ഈ സമൂഹത്തിനോട് വിളിച്ചു പറയും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻപറിക്കെ പോലുള്ളവരൊന്നും ഈ കള്ളിക്കാട് വിഷയം ഒരിക്കലും അറിയില്ല. അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷൻ ഇതൊന്നും യാതൊരു പ്രശ്നവുമല്ല. ഇതിനെ സംബന്ധിച്ച് ആർക്കും ഒരു പ്രതിഷേധവും ഇല്ല, സോഷ്യൽ മീഡിയയിൽ വിമർശനമില്ല, സുഡാപ്പിസ്റ്റുകൾക്ക് അനക്കമില്ല. പക്ഷേ DYFI ഫീൽഡിലുണ്ടെന്നേ, ഇത്തരം കാര്യങ്ങളെ പ്രതിരോധിക്കാനായിട്ട് അവർ നേരിട്ട് ഇറങ്ങുമെന്നേ. അങ്ങനെ ഇറങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് അവർ നടത്താൻ തീരുമാനിച്ചിരുന്ന സാംഘിക് പരിപാടി മുടങ്ങിപ്പോവുകയും അവസാനം നാണം കെട്ട് നടത്തുമെന്ന് വെല്ലുവിളി നടത്തിയെങ്കിലും ശക്തമായ പോലീസ് അവിടെ എത്തിയപ്പോ നീരടിക്കും, ചിലപ്പോ സാംഘിക്ക് ചിലപ്പോ പോലീസ് മുതുകത്ത് നടത്തുമെന്ന് അറിഞ്ഞപ്പോ ഇതുപോലെ ഒരു ഷോയും കാണിച്ച് വീട്ടിൽ പോയിരുന്ന് മോങ്ങി തീർക്കുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് കേരളത്തിൽ CPM RSS ബന്ധമുണ്ടെങ്കിലും RSSകാരുടെ പരിപാടിയെല്ലാം മുടക്കണമെങ്കിൽ ആര് വേണം? DYFIയോ CPMO സർക്കാരോ വേണം. ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് എഴുതി പിടിപ്പിക്കാം, നമുക്ക് പല കള്ളങ്ങൾ പ്രചരിപ്പിക്കാമെങ്കിലും നമ്മൾ ഫീൽഡിലിറങ്ങി RSSനെതിരെ ഒരിടത്തും കളിക്കാനായിട്ടുണ്ടാകില്ല. അത് കളിക്കാൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സംഘടനയെ ഈ നാട്ടിലുള്ളൂ. എന്നിട്ട് അവർക്ക് ആരുമായിട്ട് വലിയ അടുപ്പമാണ്? RSSുമായിട്ട് വലിയ അടുപ്പമാണ്. ഇങ്ങനെ അവരുടെ ഒരു പരിപാടി മുടക്കിയതോടുകൂടി ആ സൗഹൃദം കൂടുതൽ ക്ലോസ് ആയി മാറിയിട്ടുണ്ടെന്ന് പ്രിയപ്പെട്ട ജനങ്ങളൊന്ന് മനസ്സിലാക്കുക.